കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെയും പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തൊരു പ്രധാന വിഷയമായി മാറിക്കഴിഞ്ഞു സ്റ്റാർ മാജിക്കിലെ വിഷയം. അതായത് binu adimali അദ്ദേഹത്തിൻ്റെ അസിസ്റ്റൻ്റായിരുന്ന വ്യക്തിയോട് പെരുമാറിയ കാര്യത്തെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. അതിനിടയിൽ സംസാരിച്ചൊരു കാര്യമായിരുന്നു നടൻ സുധിയുടെ മരണത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ വീട്ടിൽ എത്തിയ binu adimali അഭിനയമായിരുന്നു കാഴ്ചവെച്ചിരുന്നതെന്നും സുധിയുടെ മരണം വിറ്റ് കാശാക്കുകയായിരുന്നുവെന്നും അത് വെച്ച് അദ്ദേഹത്തിൻ്റെ ഇമേജ് കെട്ടിപ്പടുത്തുയർത്തുകയായിരുന്നു എന്നൊക്കെ ഈ അസിസ്റ്റന്റ് വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇതിനെതിരെ പ്രതികരിച്ച് നടൻ binu adimali കൂടി രംഗത്തെത്തുകയാണ്. സുഖമില്ലാത്ത മോളാണ് എനിക്ക്. ആ മകളെ കൊണ്ട് ഞാൻ സത്യമിടുകയാണ്. ഞാനിങ്ങനെ ചെയ്തിട്ടില്ല. ഞാൻ അങ്ങനെ അവൻ്റെ ഫാമിലിയെ, അവൻ്റെ ആരെയും അവരെ സ്നേഹിക്കുന്നവരെ ഒന്നും തെറ്റിദ്ധരിപ്പിക്കാൻ നോക്കിയിട്ടില്ല. ഇതൊക്കെ എനിക്കെതിരെ വരുന്ന കഥകളാണ്. നടനും കോമഡി താരമായ binu അടിമാലിക്കെതിരെയാണ് ഗുരുതര ആരോപണങ്ങളുമായി ബിനുവിൻ്റെ മുൻ സോഷ്യൽ മീഡിയ മാനേജർ ജിനേഷ് എത്തുന്നത്. എന്തിനാണ് അയാൾ ഇങ്ങനെ കാണിക്കുന്നതെന്ന് അറിയില്ല എന്നാണ് binu adimali പറയുന്നത്. കോമഡി സ്റ്റാർസിന് മുമ്പ് ഞാൻ രസികരാജ പരിപാടിയിൽ സ്കിറ്റ് കളിച്ചിരുന്നു. അന്ന് ഞാൻ ആർക്കൊപ്പം നിന്നാണോ സ്കിറ്റ് കളിച്ചത് അവർക്കൊപ്പമാണ് ഞാൻ ഇന്നും സ്കിറ്റ് കളിക്കുന്നത്. പല ചാനലിലും പലതരത്തിലാണ് എന്നെക്കുറിച്ച് വാർത്ത വന്നത്. ഞാൻ പിടിച്ചെറിഞ്ഞു, ചവിട്ടിക്കൂട്ടി എന്നൊക്കെയാണ് പലരും പറയുന്നത്. ഞങ്ങളുടെ എല്ലാ ഫോട്ടോയും എടുക്കാറുണ്ട്. ഒരു ദിവസം എന്നോട് ചേട്ടൻ്റെ സോഷ്യൽ മീഡിയ ഞാൻ ഹാൻഡിൽ ചെയ്യാമെന്ന് പറഞ്ഞു. എനിക്ക് ഫേസ്ബുക്കും ഇൻസ്റ്റയും ഒന്നും ചെയ്യാനറിയാത്തത് കൊണ്ട് ഞാനത് സമ്മതിച്ചു. റീച്ചുള്ളൊരു പേജ് വേണമായിരുന്നു പുള്ളിക്ക് ഫോട്ടോ ഇടാൻ തന്നെ. എൻ്റെ പേജ് നോക്കാൻ വന്നയാൾ പിന്നീട് എന്നോട് ചോദിച്ചു ഈ പേജ് കൊടുക്കുന്നുണ്ടോ എന്ന്. പല പ്രാവശ്യം ചോദിച്ചെങ്കിലും ഞാൻ സമ്മതിച്ചില്ല. പിന്നീട് പേജ് മിസ്യൂസ് ചെയ്യുന്ന ഒരുപാട് സന്ദർഭങ്ങളുണ്ടായി. മാത്രമല്ല എന്നോട് ചോദിക്കാതെ പേജിൽ പാസ്വേഡുകളും മാറ്റി. എൻ്റെ കൂടെ സഹകരിച്ച ഒരാളും ഞാൻ മോശക്കാരനാണെന്ന് പറയാറില്ല എന്ന് binu adimali പറയുന്നു. സോഷ്യൽ മീഡിയ വഴി നാറ്റിക്കുമെന്നാണ് കോംപ്രമൈസ് ചെയ്യാൻ ചെല്ലുന്നവരോട് ജിനേഷ് പറയുന്നത്. binu അടിമാലിയെ ഇനി സോഷ്യൽ മീഡിയ വഴി ഞാൻ ഉപദ്രവിക്കില്ലെന്ന് പാലാരിവട്ടം സ്റ്റേഷനിൽ ജിനേഷ് ഒപ്പിട്ട് എഴുതി കൊടുത്തിട്ടുണ്ട്. അവൻ്റെ ഉദ്ദേശം അറിയില്ല. എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയ അൻപത്തിരണ്ടായിരം രൂപ പോലും അവൻ തിരിച്ചു തന്നിട്ടില്ല. തെളിവില്ലാത്ത വേറെയും പണം കൊടുത്തിട്ടുണ്ട്. എൻ്റെ ഗൂഗിൾ പേയുടെ പാസ്വേഡ് വരെ ഒളിഞ്ഞു നിന്ന് മനസ്സിലാക്കി. എൻ്റെ പേജിൽ വരുന്ന പരസ്യത്തിൻ്റെ പൈസയൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല. സുധിയുടെ വീട്ടിൽ ജിനേഷിൻ്റെ നിർബന്ധപരമായി പോയത്. അതിൻ്റെ വീഡിയോ എൻ്റെ പേജിലുണ്ട്. അവൻ നിർബന്ധിച്ചു. പക്ഷേ അതിലൂടെ വരുന്ന വരുമാനം വേണ്ടെന്ന് അവനോട് ഞാൻ പറഞ്ഞതാണ്. അവൻ ഞങ്ങൾക്കൊപ്പം വന്ന് അറിയാതെയാണ് സുധിയുടെ വീട്ടിൽ വീഡിയോ എടുത്തത്. കൂടെ നിന്നവരെ വിശ്വസിച്ചത് മൂലം എട്ടിൻ്റെ പണി പലപ്പോഴായി കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് പ്രതികരിക്കാറില്ല. വീട്ടിലെല്ലാവരും വിഷമത്തിലാണ്. എനിക്കിപ്പോൾ വർക്ക് കുറവാണ്. ഞാൻ ഇടിച്ചിട്ടുണ്ടെങ്കിൽ അതിന് തെളിവ് വേണ്ടേ? ആ തെളിവ് എവിടെയാണ്? ക്യാമറയുടെ മുന്നിൽ നിന്ന് പെർഫോം ചെയ്ത് അരി മേടിക്കുന്ന ഞാൻ ക്യാമറ തല്ലിപ്പൊട്ടിക്കുമോ? അൻപത് ലക്ഷം രൂപയാണ് എന്നോട് ചോദിച്ചത്. സുഖമില്ലാത്ത എൻ്റെ മകളാണ് എൻ്റെ ഏറ്റവും വലിയ തീരാ ദുഃഖം. അവളെ പിടിച്ച് ഞാൻ സത്യം ചെയ്യുകയാണ്. ജിനേഷിനെ ഞാൻ തല്ലിയിട്ടേ ഇല്ല എന്ന്. binu അടിമാലിയുടെ ഈ സത്യം പറച്ചിലാണ് ഇപ്പോൾ എല്ലാവരും ഞെട്ടിക്കുന്നത്. പിന്നെ എന്തിനാണ് അയാൾ കള്ളം പറഞ്ഞത് എന്ന് പറയുന്നു. നിരവധി കാര്യങ്ങളാണ് അയാൾ കള്ളം പറഞ്ഞതിൻ്റെ കൂട്ടത്തിൽ പറഞ്ഞത്. ഇത്രയും നന്നായി കഥ പറയാൻ അദ്ദേഹത്തിന് അറിയാമോ? വയ്യാത്ത മകളെ കൊണ്ട് ആണയിടുമ്പോൾ binu adimali ഒരിക്കലും കള്ളം പറയില്ല എന്നാണ് പറയുന്നത്. സ്വന്തം മകളെ അത്ര പൊന്നുപോലെയാണ് binu adimali നോക്കുന്നത്. അതുകൊണ്ട് മകളെക്കുറിച്ച് കള്ളം പറയില്ല എന്നും അദ്ദേഹം ഇങ്ങനെ പറയുമ്പോൾ അതിലെന്തൊക്കെയോ സത്യമുണ്ടെന്ന് തന്നെ നിരവധി പേരാണ് പറഞ്ഞെത്തുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.